കേരള കോൺഗ്രസ് എമ്മിന്റെ നേതൃത്വത്തിൽ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ കഞ്ഞിയും കപ്പയും വെച്ച് പ്രതിഷേധം. പാചകവാതക വില വർധനവിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം. കരുനാഗപ്പള്ളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലുംകടവ് പോസ്റ്റ് ഓഫീസിന് മുന്നിലായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്.
പാചകവാതക വിലവർധനവിൽ പ്രതിഷേധിച്ചാണ് കേരള കോൺഗ്രസ് എം കരുനാഗപ്പള്ളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ കപ്പയും കഞ്ഞിയും വെച്ച് പ്രതിഷേധിച്ചത്. ആലുംകടവ് പോസ്റ്റ് ഓഫീസിന് മുന്നിലായിരുന്നു പ്രതിഷേധം. സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം ഉഷാലയം ശിവരാജൻ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാർ കേരളത്തോട് തുടർച്ചയായി കാട്ടുന്ന ശത്രുതാ മനോഭാവം അവസാനിപ്പിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഓരോ ദിവസം കഴിയുന്തോറും ക്രൂഡ് ഓയിലിന്റെ വില താഴെ തട്ടിലെത്തുമ്പോഴും നമ്മുടെ ഇന്ത്യ രാജ്യത്തെ ഡീസലിനും പെട്രോളിനും അനായാസമായി ഇവിടെ വില വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക. അതിന്റെ ദുരന്തഫലം അനുഭവിക്കുന്നത് കേരളത്തെ പോലുള്ള കൊച്ചു സംസ്ഥാനത്തെ, ഉപഭോക്തൃ സംസ്ഥാനമായ കേരളത്തെ പോലുള്ള സംസ്ഥാനങ്ങളാണ് അതിന്റെ ദുരിതം അനുഭവിക്കുന്നത്. കേരളത്തിന്റെ അവസ്ഥ എന്താണ്? കേരളം മുണ്ട് മുറുക്കി ഉടുത്ത് കഷ്ടപ്പെട്ടത് കൊണ്ട് നമ്മുടെ രാജ്യത്ത് ഒരുപാട് നേട്ടമുണ്ടായി.
നൌഷാദ് കൊല്ലശ്ശേരി അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ഷഹീർ സ്വാഗതം പറഞ്ഞു. ബിജു മാരാരിത്തോട്ടം മുഖ്യപ്രഭാഷണം നടത്തി. സലിം എ, ഹസീന, ശ്രീജിത്ത്, മാധവിയമ്മ, കെ മനോജ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.